അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു കുഞ്ഞ് പ്രസവിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏതാനും മാസങ്ങൾ ആ കുഞ്ഞിനെ മാതാവിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ആ കുട്ടിനെ ചേർത്ത് കിടത്തിക്കൊണ്ടല്ലേ ഉമ്മ കിടക്കുന്നത്. ഇനി ഒരു രണ്ട് വർഷത്തെ മുഖ മുലകുടി കാലഘട്ടം. ഒരിക്കലും ഒരു കുട്ടിയെ മുലകുടിക്കുന്നൊരു കുട്ടിയെ ഒരു ഉമ്മ എവിടെയെങ്കിലും നിർത്തി പോകുന്ന ഒരു പ്രശ്നമില്ല. തീർച്ചയായും ആ കുട്ടി എപ്പോഴും ഉമ്മൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന പല പെൺകുട്ടികളും പ്രസവം കഴിഞ്ഞ് പെട്ടെന്ന് കോളേജിലേക്ക് വരേണ്ടി വരുമ്പോൾ അവരൊക്കെ കോളേജിൻ്റെ അടുത്ത് തന്നെ വീടുകളെടുത്ത് താമസിപ്പി താമസിച്ച് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വന്ന ആ കുട്ടിക്ക് മുല കൊടുത്ത് പാല് കൊടുത്ത് പോകുന്ന ഒരു രൂപം ഉണ്ടാവാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയോട് അത്രമാത്രം വേർപിരിയാതെ നിൽക്കുന്ന ഒരു ബന്ധമാണ് ഉമ്മയുടെ ബന്ധമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ രാവിലെ സമയത്ത് ഏഴ് മണിക്കൊക്കെയുള്ള മദ്രസകളുടെ മുന്നിൽ കുട്ടികളെ കൊടുന്നാക്കി തിരിച്ചു പോകുന്ന ഉമ്മമാരെ കാണും. അപ്പോൾ ആ കുട്ടിനെ മദ്രസയിലെത്തിക്കുക, വീട്ടിൽ നിന്ന് ആ കുട്ടി മദ്രസയിലെത്തി എന്ന് ഉറപ്പ് വരുത്തുക. വൈകുന്നേരം സ്കൂളിൽ പോയി വരുന്ന കുട്ടിയെ കാത്തിരിക്കുന്ന ഉമ്മമാരുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇത് എത്ര പ്രായമായാലും ഉമ്മ നമ്മളിൽ നിന്നും വേർപെടുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ശരിക്കും ഉമ്മുൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അഭയസ്ഥാനമാണ്, ഒരാശ്രയ കേന്ദ്രമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്ന, ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി നമ്മളെ കൂടെ നിന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഉമ്മമാരെന്ന് പറഞ്ഞാൽ. സത്യം പറയുകയാണെങ്കിൽ ആ ഉമ്മയുടെ ഒരു മനസ്സ് മനസ്സിലാക്കാൻ കഴിയുക എന്നത് ഉമ്മയുള്ള എല്ലാവരുടെ മേലും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് കുറച്ച് പ്രായപൂർത്തിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കുറപ്പുണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ മതി, ഇനിയിപ്പോൾ ഉമ്മ നോക്കിയില്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്യും എന്ന് നമുക്കറിയാമെങ്കിലും നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്നും നിരീക്ഷണങ്ങളിൽ നിന്നും നമ്മളെ കൂടെ നിൽക്കുന്നതിൽ നിന്നും ഉമ്മമാർ വേറിട്ട് നിൽക്കുന്നില്ല എന്നതാണ് വസ്തുത. നമുക്ക് നാൽപ്പത് വയസ്സായാലും അൻപത് വയസ്സായാലും അറുപത് വയസ്സായാലും നമ്മളെവിടെ പോയി, നമ്മളെപ്പോൾ വരും, നമുക്കെന്തു പറ്റി എന്നതിനെക്കുറിച്ച് നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു ആ ഉമ്മ എന്നതാണ്. ഇത് ഒരു ഗർഭകാലം മുതൽ തുടർന്നു വരുന്ന ഒരു നിരന്തര പ്രക്രിയയാണ്. അതവർ മരണപ്പെട്ടു പോകുന്നത് വരെയും അവരുടെ മനസ്സിൽ ആ മക്കളെക്കുറിച്ചുള്ള ബന്ധം വേറിട്ട് പോകുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് മിക്കവാറും നമ്മുടെ പുതിയ തലമുറക്ക് അറിയില്ല എന്നതുകൊണ്ട് തന്നെ അവരെ വേദനിപ്പിക്കുന്നു നമ്മുടെ പല പെരുമാറ്റങ്ങളും എന്നത് വസ്തുതയാണ്. ഇപ്പോൾ അടുത്ത് ഒരു പ്രായപൂർത്തിയായ പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തെട്ടൊക്കെ വയസ്സുണ്ടായിരിക്കും, ഗൾഫിൽ പോയതാണ്. അവിടെ വെച്ചുകൊണ്ട് ഒരവിഹിതം സംഭവിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ അവൻ അകപ്പെട്ടു പോയി. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ അവനതിലകപ്പെട്ടു പോയ വിവരം നാട്ടിലറിയുമ്പോൾ ആ ഉമ്മൻ്റെ മനസ്സെന്താണ്? തൻ്റെ താൽക്കാലികമായ സുഖങ്ങൾക്കും സൗകര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഓരോ വഴികൾ സ്വീകരിക്കുമ്പോൾ ഇതൊക്കെ അറിഞ്ഞാൽ തളർന്നു പോകുന്ന ഒരു ഉമ്മ എനിക്കുണ്ട് എന്നുള്ള ബോധം എന്തുകൊണ്ടാണ് ചെറുപ്പക്കാരുടെ മുന്നിലില്ലാത്തത്? മാത്രം ഇതൊക്കെ സംഭവിച്ച് പൊട്ടിക്കരഞ്ഞ് എൻ്റെ മോനെ എങ്ങനെ രക്ഷപ്പെടുത്തും, അവൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ച് വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മനെ സമാശ്വസിപ്പിക്കാനോ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയാനോ ഈ പക്വതയും പാകതയും എത്തിയിട്ടുള്ള ആളുകൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് നമ്മളേറെ സ്നേഹിക്കുന്ന, എപ്പോഴും നമ്മളോടൊപ്പമുള്ള ഈ ഉമ്മമാരെ മനസ്സിലാക്കാതെ നമ്മൾ പ്രയാസപ്പെടുന്നത് എന്തിനാണെന്ന്? ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ, നമ്മുടെ തെറ്റായ നിലപാടുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇതിലെല്ലാം ഏത് പ്രായമായാലും മനം നൊന്തും മനപ്രയാസപ്പെട്ടും ജീവിക്കുകയാണ് ഉമ്മമാരെന്ന് ആലോചിക്കണം. നമുക്ക് ജോലിയില്ലെങ്കിൽ, നമുക്ക് രോഗം വന്നാൽ, നമ്മളെന്തെങ്കിലും അപകടങ്ങളിൽപ്പെട്ടാൽ, നമ്മൾ വഴിപറ്റിപ്പോയാൽ എന്തെല്ലാം നമുക്ക് സംഭവിക്കുന്നുവോ അവിടെയെല്ലാം നമുക്ക് വേണ്ടി വേദനിക്കുന്നൊരു ഹൃദയമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തിടത്തോളം കാലം ആ സ്ത്രീ മനസ്സിനെ ത്തിന് സമാധാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏറ്റവും മിനിമം നമുക്കൊന്നും അവരെ സന്തോഷിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത്തരം വിവരങ്ങളെങ്കിലും അവരറിയാതിരിക്കാൻ അവർക്ക് സമാശ്വാസമുള്ള വാക്കുകളും വിവരങ്ങളും മാത്രം നൽകിയാൽ പ്രായാധിക്യത്തിൽ കിടക്കുന്ന ആളുകൾക്ക് അസ്വസ്ഥതയില്ലാതെയെങ്കിലും ജീവിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നത്. ഉമ്മയുള്ളവർ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കാനും നോക്കിയിരിക്കാനും വിഷമിക്കാനും സന്തോഷിക്കാനുമെല്ലാം ഒരു ഹൃദയം എന്നെ എപ്പോഴും സദാ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടെ പെരുമാറുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് ചേഞ്ചാക്കാൻ പറ്റും, മാറ്റാൻ പറ്റും. ഒരിക്കലും ആ മനസ്സിനെ വേദനിപ്പിക്കലും തീരുമാനിച്ചാൽ നമുക്ക് നല്ലവരായി തീരാനും കഴിയും.